നിൻ്റെ ഭർത്താവിൻ്റെ കൂടെ ജീവിച്ചിട്ട് നിനക്ക് മതിയായി. ഇപ്പം നീ ഒരു വേറൊരു വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട്, അവൻ്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവൻ്റെ കൂടെ ജീവിക്കാൻ നിൻ്റെ ഭർത്താവ് സമ്മതിക്കുന്നില്ല. ഇതാണ് നിൻ്റെ പ്രശ്നം. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് മാനേജ് ചെയ്യുക. ആദ്യം നീ ചെയ്യേണ്ടത് അവനുമായിട്ടുള്ള, നിൻ്റെ ഭർത്താവുമായിട്ടുള്ള എല്ലാ ബന്ധവും ഒഴിവാക്കുക, ലീഗലായിട്ട് ഒഴിവാക്കിയിട്ട് പിന്നെ നീ സ്നേഹിക്കുന്ന ആരാണോ, നീ ആരെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു അവൻ്റെ കൂടെ ജീവിക്കുക. അപ്പോൾ എന്തായാലും നിനക്ക് കുട്ടികളുണ്ടെങ്കിൽ, ചെറുതാണെങ്കിൽ, ഓക്കെ, ചെറുതാണെങ്കിൽ നിനക്ക് കുട്ടികൾ ദാനം ചെയ്യാന്നൊക്കെ പറയില്ലേ, ഒരുപാട് പേര് ദത്തെടുക്കാനുണ്ടാവും. അപ്പോൾ ആ വഴിക്ക് കൊടുക്കുക, പക്ഷെ പൈസ വാങ്ങരുത് കേട്ടോ. ആ കുട്ടിയെ കൊടുക്കുക. ഓക്കെ, നിൻ്റെ കൂടെ നിനക്ക് രണ്ടാൾക്ക്, നീ സ്നേഹിക്കുന്ന ഒരാൾക്കും പിന്നെ നിനക്കും അവർ ബുദ്ധിമുട്ടാണെങ്കിൽ, കുട്ടി ബുദ്ധിമുട്ടാണെങ്കിൽ ഒന്നും ചെയ്യാതെ, ഒരു പൈസ പോലും വാങ്ങാതെ ആ കുട്ടിയെ ദാനം ചെയ്യുക, കൊടുക്കുക. ഓക്കെ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. കാമുകനോട് ജീവിക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ, അത് കുറേ ബുദ്ധിമുട്ടാകുന്ന പേരിൽ കുട്ടികളെ കൊല്ലുക, അവ വഴിയിൽ ഉപേക്ഷിക്കുക, ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ ഒളിച്ചോടാൻ നിൽക്കരുത് കേട്ടോ, നാട് വിട്ടു പോകാൻ നിൽക്കരുത്. ലീഗലായിട്ട് നിൻ്റെ ഹസ്ബൻഡിനെ ഒഴിവാക്കിയിട്ട് കുട്ടികളെ ദാനം ചെയ്തിട്ട്, പിന്നെ വലിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അവർ നിൻ്റെ കൂടെ ജീവിക്കാൻ അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഓക്കെ, that's okay. ആൺകുട്ടിയാണെങ്കിൽ അച്ഛൻ്റെ കൂടെ എന്തായാലും അയക്കേണ്ടി വരും. പെൺകുട്ടിയാണെങ്കിൽ, നീ വലിയ പെൺകുട്ടിയാണെങ്കിൽ നിൻ്റെ കൂടെ ജീവിക്കുക. പിന്നെ പെൺകുട്ടിക്ക് നിൻ്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ അവൾ അവളുടെ വഴിക്ക് വിട്ടേക്കുക. ഓക്കെ, അവൾക്ക് അച്ഛൻ്റെ കൂടെ ജീവിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അച്ഛൻ്റെ കൂടെ ജീവിക്കുക, വിട്ടേക്കുക. അപ്പോൾ നീ ഫ്രീ ആയി. ലീഗലായിട്ട് നിൻ്റെ ഭർത്താവിനെ ഒഴിവാക്കുക. ഓക്കെ, രക്തബന്ധം എന്ന് ഉള്ള ഒന്നുണ്ട്, പക്ഷേ അത് നിനക്കൊരു ബുദ്ധിമുട്ട് ഭാവിയിൽ ആവും. ആ ബുദ്ധിമുട്ട് എന്തായാലും നീ സഹിക്കേണ്ടി വരും. പിന്നെ അവർക്കും നിൻ്റെ മക്കൾക്കും നിന്നെ അധികം ഇഷ്ടമല്ലെങ്കിൽ നീ രക്ഷപ്പെട്ടു. പിന്നെ അവർ നിൻ്റെ അവകാശം, അമ്മ എന്ന് നിൻ്റെ അവകാശം പറഞ്ഞ് വന്നിട്ടില്ലെങ്കിൽ നീ രക്ഷപ്പെട്ടു. നീ അവനും സന്തോഷമായിട്ട് ജീവിക്കുക. ഓക്കെ, ഇനിയിപ്പോൾ ആ കാമുകനെ ഉപേക്ഷിച്ചിട്ട് നീ വേറെ കാമുകൻ്റെ ഒപ്പം പോവുകയാണെങ്കിൽ അതൊക്കെ നിൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ നിനക്ക് നിൻ്റേതായ തീരുമാനങ്ങൾ എടുക്കാനുള്ള അവകാശമുണ്ട്. കല്യാണം കഴിഞ്ഞെന്ന് വിചാരിച്ച് നിൻ്റെ ഹസ്ബൻഡിനെ തല്ലി ചതയ്ക്കാനുള്ളതല്ല നിൻ്റെ ശരീരം, നിന്നെ നോവിക്കാനുള്ള നിൻ്റെ മനസ്സ്. ഓക്കെ, ആ കാര്യം മനസ്സിലാക്കി സന്തോഷമായിട്ട് ജീവിക്കുക. ഓക്കെ, ഏട്ടൻ പറഞ്ഞത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ പറയുമ്പോൾ നിനക്ക് തമാശയായിട്ട് തോന്നും, പക്ഷെ ഒന്ന് തിങ്ക് ചെയ്ത് നോക്ക്, ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ടൊന്ന് ആലോചിച്ചിട്ട് ഞാൻ ആലോചിച്ച് നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത അപ്ഡേറ്റിൽ കാണാം. Okay, have a good, take care.